അപ്പൊ മറക്കണ്ട, ഗ്യാസ് കുറ്റിയാ നമ്മളെ ചിഹ്നം. സ്ഥാനാർത്ഥിയെ പിന്നെ അറിയാലോ.
ഇല്ല. ആരാ?
അയ്യോ, കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇദ്ദേഹം നമ്മുടെ മെമ്പർ, അറിയത്തില്ലേ?
ഇല്ല, ഞങ്ങളുടെ വാടകക്കാരാ.
അടിപൊളി, വാ പോവാ.
അപ്പൊ നിങ്ങളുടെ ഓട്ടം എവിടെ?
എനിക്ക് ആലപ്പുഴയിലെ വോട്ട്.
അതെ, കുറെ വർഷമായി ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അതുകൊണ്ട് പറ്റിപ്പോയാൽ മതി. പോട്ടെ, പിന്നെ കാണാം. അതെ, വല്ലപ്പോഴും ഒക്കെ ഇവിടെ തിരിഞ്ഞു നോക്കണം.
അതേ, സ്ഥാനാർത്ഥി എന്താ മിണ്ടാത്തത്?
സ്ഥാനാർത്ഥിക്ക് ഭയങ്കരമായ പല്ലുവേദന.
പറഞ്ഞ പോലെ ഇയാളിതെന്തോ ഒന്നും മിണ്ടാത്തെ അവിടെ നിന്ന്.
ഇങ്ങനെ പോയാൽ തോക്കുന്ന ലക്ഷണം. അതേ, ഒരു കാര്യം ഞാൻ പറയാം, കഴിഞ്ഞ തവണത്തെ പോലെ ഈസി ആയിട്ട് ജയിച്ചു കയറാന്ന് വിചാരിക്കണ്ട. അവന്മാരിപ്പോ ഡബിൾ സ്ട്രോങ് ആണ്.
അതുകൊണ്ട് ആൾക്കാരെ കാണുമ്പോൾ ചിരിക്കണം, വർത്താനം പറയണം, കേട്ടല്ലോ? വാ.
നിന്ന് കാന്താര കളിക്കാതെ ഇങ്ങോട്ട് വാന്ന്.
അതെന്തുവാന്ന് അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ കാര്യം എന്തോന്ന് വെച്ചാൽ തൊള്ള തുറന്ന് പറ. വിയർക്കുന്നുണ്ടല്ലോ.
ഇനി വല്ല അറ്റാക്ക് വന്നു. എന്തുവാടാ?
ഇനി ഒരടി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ഥാനാർത്ഥിക്ക് തൂറാൻ മുട്ടുന്നു. അങ്ങേർക്ക് കക്കൂസി പോണോന്നു.
എന്നെ പൊന്നു മെമ്പറെ, രാവിലെ ഇതൊക്കെ സാധിച്ചിട്ട് വേണ്ട വോട്ട് കണ്ടോ ഇറങ്ങാൻ.
ഇനിയിപ്പോ എന്തോ ചെയ്യാനാ?
ആ വീട്ടിലൊന്ന് പോയി ചോദിക്കടാ.
എടേ ഇറക്ക, നീ അങ്ങോട്ടും ചെല്ലല്ലേ, അങ്ങനെ ഇതിനെ ആട്ടി ഓടിക്കും.
അവനെ തടയാതെ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മെമ്പറായ കാലം തൊട്ട് ഒരു കക്കൂസിന്റെ അപേക്ഷയായിട്ട് അയാൾ എത്ര തവണ കയറി ഇറങ്ങി നടന്നിട്ടുണ്ടെന്ന് അറിയാമോ?
ഓ, അത് ശരിയാ. ചോ, അന്നത് പരിഗണിച്ചായിരുന്നേ നിങ്ങൾക്ക് ഇതിന്റെ വല്ല പാടും ഉണ്ടായിരുന്നു.
ഇനി അത് ഇതും പറഞ്ഞ് സമയം കളഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടം മാറും.
ആ, ഇനിയിപ്പോ ഒരൊറ്റ വഴിയുള്ളൂ, നൊസ്റ്റാൾജിയ.
അതെന്തുവാ?
പറമ്പിൽ പോയി തൂറാൻ.
എന്നാ പിന്നെ നീ കൂടെ എൻ്റെ കൂടെ ഒന്ന് വാടാ.
പിന്നെ കൂട്ടുകാരൻ പാർലമെന്റിലേക്കല്ലേ പോകുന്നേ.
എന്നാ പിന്നെ നീ ഒന്ന് വാടാ.
എന്നെ വിളിച്ചാൽ ഞാൻ പാർട്ടിന്ന് മാറും.
പറമ്പെങ്കി പറമ്പ്.
ലാത്തി ചാർജിന്റെ ഇടയിൽ പോലും ഇങ്ങനെ ഇങ്ങനെ ഓടുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ വെച്ചിട്ടുള്ള കണ്ടുമുട്ടൽ ഒഴിവാക്കാനാ ഞാൻ കക്കൂസിൻ്റെ അപേക്ഷ തന്നത്. ഇപ്പൊ മനസ്സിലായോ ഈ പറമ്പിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്? കഴിയട്ടെ, അല്ലാതെ മെമ്പറോട് ഒന്ന് രണ്ട് കാര്യം പറയാം കേട്ടോ.
അണ്ണാ, ഈ ഇലക്ഷനാണ് എനിക്ക് വോട്ട് ചെയ്യണം. ഞാൻ ജയിച്ചാ ഈ പഞ്ചായത്തിലെ ആദ്യത്തെ കക്കൂസ് അണ്ണനായിരിക്കും.
Okay, deal.